മിഠായിത്തെരുവിനെ കുറിച്ചിട്ട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണെന്ന്. എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാം, മിഠായിത്തെരുവ് എന്നത് കോഴിക്കോടിൻ്റെ ഏറ്റവും ഹൃദയഭാഗമാണ്.
കടയുടെ പേരെന്താ?
അതായത് മിഠായിത്തെരുവിൽ പണ്ട് ഒരു തീപിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മിഠായിത്തെരുവ് ഫുള്ള് കത്തിയമരുകയും അതിന് ശേഷം റീബിൽഡ് ചെയ്തെടുത്ത ആ മിഠായിത്തെരുവിൻ്റെ കച്ചവട ഉൽപ്പന്നങ്ങളെ, അതായത് എല്ലാ മേഖലയിലുള്ള കച്ചവടങ്ങളും, ഇപ്പം ഷർട്ടാണെങ്കിലും അതേപോലെ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഹൽവയാണ്.
ഹൽവന്റെ കുറേ ഉണ്ട്. വന്നോളി വാങ്ങിയോളി വാങ്ങിയോളി. മറ്റേ ഇളനീരല്ലേ?
ഹൽവ ഒരുപാട് ഹൽവകളുണ്ട്. ഞാൻ പണ്ട് ഹൽവ ഈ സ്കൂള് പൂട്ടിയ ടൈമിൽ നമുക്ക് ഈ വെക്കേഷൻ വരുമ്പോൾ നമുക്ക് ഹൽവ കൗണ്ടറിൽ ഒരു പണി കിട്ടി.
ഞാൻ കഴിക്കുന്നില്ലേ, ഞാൻ വാങ്ങുന്നില്ല കേട്ടോ.
അപ്പോൾ അവിടെ ഞാൻ കച്ചവടം ചെയ്തത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
ഇത് ഗോതമ്പിന്റെ അരി
വന്നോളി വാങ്ങിയോളി വാങ്ങി നോക്കി രുചിച്ച് കഴിച്ച് പോയിക്കോളി, അങ്ങനെയുള്ള ഓരോ നമ്മളാളുകളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുന്ന വേർഡുകളാണ്.
ഇളനീർ തന്നെ ഗോതമ്പിലും ഉണ്ട് അരിയിലും ഉണ്ട്. മൈദയിൽ
അതേപോലെ തന്നെ എന്താ പറയുക, പച്ചയായ മാങ്ങ ഉണ്ട്, ചുവന്ന പൊയ് പഴുത്ത മാങ്ങ ഉണ്ട്.
കുനാഫിയാ. അതിനി തരണ്ട, പറഞ്ഞാ മതി.
അതേപോലെ ഇങ്ങനെയാണ് നമ്മൾ കച്ചവടം ചെയ്യുക. അത് മാത്രമല്ല, നമ്മളോരോന്ന് മൈദേൻ്റെ ഉണ്ടാവും, അതേപോലെ അരിൻ്റെ ഹൽവ ഉണ്ടാവും.
ഇത് പച്ച മാങ്ങ അല്ലേ? ഇതോ? ആ പിസ്ത. ഇതോ?
അതുപോലെ ഇനി ഹൽവ വിട്ട് കഴിഞ്ഞാൽ തന്നെ മിഠായിത്തെരുവ് ഒരു സംഭവമാണ്.
ഇതോ?
മിഠായിത്തെരുവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ ഏകദേശം നമ്മളെ നിത്യജീവിതത്തിൽ വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റും.
കോഴിക്കോട് ഹൽവയാണ് മെയിനായിട്ടുള്ള എനർജി.
ഇതിപ്പോൾ എനിക്ക് ടേസ്റ്റിന് തന്ന് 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 എനിക്ക് മടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമ്മൾ മധുരം ഓവർ കഴിച്ചിട്ട് നമ്മൾ തടിക്ക് കേടാക്കണ്ടല്ലോ.
നിങ്ങളെ പേരെന്താ?
അപ്പോൾ ഞാൻ പറഞ്ഞു ആ രണ്ട് കഷ്ണം വാങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങാനൊന്നും പോകുന്നില്ല, നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ തന്നാൽ.
ഇവിടെ കുറേ ആയി.
അങ്ങനെ ഞാൻ എനിക്ക് അവർ രണ്ട് കഷ്ണം പിന്നെയും പിന്നെയും കഷ്ണങ്ങൾ തരുന്നുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ വെച്ച് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തോളാം. അതേപോലെ തന്നെ ഞാനിപ്പം പോകാൻ പോകുന്ന ഒരു ഒരു നമ്മുടെ നാട്ടിലെ ചില സ്ഥലങ്ങളിൽ ഗല്ലികൾ എന്നൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു കൂടാരമാണ് ഇവിടെ മിഠായി തെരുവ് എന്നുള്ളത്. അത് മാത്രമല്ല, ഷർട്ടിനൊക്കെ തുച്ഛമായ പൈസയാണ്. അതായത് നൂറ്, ഇരുന്നൂറ്, മുപ്പത്, ഏതെടുത്താലും മുപ്പത് കണ്ടില്ലേ ഞാൻ. അത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ്. ഏതെടുത്താലും മുപ്പത്. അത് കണ്ടില്ലേ ഷർട്ട്, പാൻറ്, ഇപ്പുറം കണ്ട് ബക്കറ്റ്. അതേപോലെ ബക്കറ്റിനെല്ലാം നമ്മുടെ നാട്ടിൽ എത്ര വില കൊടുക്കണം. ഇനി ഫുട്വെയർ ഷോപ്പായാലും ആ അമ്പത് നൂറിൻ്റെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ചിലർ, എൻ്റെ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു മുമ്പ്, അവന് അവന് എന്താ പറയുക, ബനിയനും അണ്ടർവെയറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവന് പഠിക്കുന്ന സമയത്ത് കോഴിക്കോട് മിഠായി തെരുവിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രമാത്രം റേറ്റ് കുറവായിരിക്കും. ടീഷർട്ടെല്ലാം കാണില്ലേ, മൂന്ന് ടീഷർട്ട് അഞ്ഞൂറ് റുപ്യ. അപ്പോൾ ഒന്നിനെത്ര വരുന്നത്? അത്രയും ചെറിയ റേറ്റേ വരുന്നുള്ളൂ. അതേപോലെ ഇപ്പം കണ്ടില്ലേ, ഏതെടുത്താലും അഞ്ച്, പത്ത്, ഇരുപത്, ഇരുപത്തിരണ്ട്, മുപ്പത്.
ഇനി നിങ്ങൾ എവിടെ ഏത് സെക്ഷനിൽ പോയി കഴിഞ്ഞാലും ഇവിടെ വിലക്കുറവായിരിക്കും. ഞാൻ മുമ്പ് പണ്ടൊക്കെ എടുക്കാറുണ്ടായിരുന്നു മിഠായി തെരുവിൽ, ഞാൻ പഠിക്കുന്ന സമയത്ത്. ഇപ്പം ഞാൻ എന്താ പറയുക, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കാറാണ് പൊതുവെ പതിവ്. അത് മാത്രമല്ല, നല്ല സാധനം കിട്ടിയാൽ കാലിക്കറ്റ് പോയിട്ട് എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല സാധനമാണോ നോക്കുക. മിഠായി തെരുവാണ്, അതൊരു തെരുവാണ്. ആ തെരുവിൽ തെരുവിൻ്റെതായ രീതി സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടുന്ന നല്ല സാധനങ്ങളുണ്ട്. എന്നാലും നമ്മൾ ഏത് സാധനം വാങ്ങുമ്പോൾ നമ്മൾ നമ്മളേതായ രീതിയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് പണി. ഇപ്പം കണ്ടില്ലേ, വാച്ചൊക്കെ നിർത്തിയ ഷോപ്പാണ്. എന്താ കളക്ഷൻ, ആ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന രീതി അത് കണ്ടാലറിയാം. നല്ല കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. പിന്നെ ഓരോരുത്തരും നല്ല നല്ല രീതിയിൽ സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇത് ശങ്കരൻ ബേക്കറി, ഇത് ബേക്കറിൻ്റെ മാത്രമുള്ള ഹോൾസെയിലും റീറ്റെയിലും എല്ലാം വാങ്ങാൻ പറ്റിയ കടയാണ്. ഒരുപാട് അവർക്കപ്പുറവും ഇപ്പുറവും എല്ലാം കടയുണ്ട്. പിന്നെ നമ്മുടെ ഓരോ ഏരിയയാണ്, വലിയ ഏരിയയാണ്, നമ്മൾ കാണേണ്ട സ്ഥലം തന്നെയാണ്. അത് ഓരോന്നും ഓരോ കഥകൾ പറയുന്ന ഓരോ ഐറ്റംസ്. ചെരുപ്പിനും ഷൂവിനൊക്കെ ചെറിയ റേറ്റ്, അത് കാണുന്നില്ലേ, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്. നമ്മൾ കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല നല്ല ചെരുപ്പിനും നൂറ്റമ്പതും ഇരുന്നൂറും നൂറൊക്കെയാണ് വില. ജ്വല്ലറി ഐറ്റംസ് ഇതിനൊന്നും നൂറ് രൂപ ഒക്കെ ഉണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത് ചോദിച്ചപ്പോൾ. അതായത് ഈ നമ്മുടെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്. നല്ല നല്ല മാല, വള, അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നല്ലത് ചെറിയ റേറ്റിനും വാങ്ങാം, വലിയ റേറ്റിനും വാങ്ങാൻ പറ്റുമുണ്ട്. പിന്നെ ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. മാലേൻ്റെ എല്ലാം കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ തിരൂർ പൊന്ന്, തിരൂർ പൊന്ന് പോലത്തെ പൊന്ന്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് ചിലപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഇതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലർക്ക് ആൾക്കാരെ കാണിക്കാനാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് നല്ല ജ്വല്ലറി വാങ്ങണമെങ്കിൽ അവിടെ ജ്വല്ലറിയും ഉണ്ട്. പിന്നെ ജ്വല്ലറിയൊക്കെ എല്ലായിടത്തും വാങ്ങുന്നത് സെയിം ആയിരിക്കും, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ നല്ല മാറ്റങ്ങളുണ്ടാവും, നല്ല നല്ല കളക്ഷൻ ഉണ്ടാവും, നല്ല നല്ല രീതിയിൽ വാങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് നോക്കുക, വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ വാങ്ങുക. ഇനി നിങ്ങൾ നാട്ടുകാർ വാങ്ങുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ അടുത്തു നിന്ന് വാങ്ങുക, അത് നിങ്ങളെ ഇഷ്ടമാണ്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കുക. നമ്മൾ ഒരു നല്ല ഒരു ചെറിയ റേറ്റിൽ, അതായത് പത്ത് രൂപ മുതൽ നമുക്ക് ഒരു അയ്യായിരം രൂപ വരെ വാങ്ങാനുള്ള രീതിയിലുള്ള ഐറ്റംസുകൾ ഇവിടെ തന്നെ ഉണ്ട്.
അതായത് സാധാരണക്കാരനായ ആളുകൾക്കും വാങ്ങാൻ പറ്റും, പണക്കാർക്കും വാങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ ഞാനിപ്പം കാണിച്ചു തരാൻ പോകുന്നൊരു സ്ഥലമുണ്ട്. ഇത് സെലക്ഷന്. അത് ഞാൻ പറഞ്ഞ നേരത്തെ വാച്ചിൻ്റെ എങ്ങനെയുണ്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് വെക്കാൻ തന്നെ ഉണ്ട് പണി.
ഇതിനെല്ലാം റേറ്റ് എങ്ങനെയാണ് വരുന്നത്? ആ, മിനിമം എത്ര മുതലുണ്ട് വളയും സ്റ്റാർട്ടിങ്?
പിന്നെ ഹൽവൻ്റെ ഷോപ്പാണ് കോഴിക്കോട്,
ആണോ?
മംഗല്യ ഗോൾഡൻ ജ്വല്ലറി. ഞാൻ നേരത്തെ പറഞ്ഞ തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ. പിന്നെ അതേപോലെ നമുക്ക് റെയിൻ കോട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇപ്പം മഴക്കാലമാണല്ലോ. അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ, അതേപോലെ ഏത് തരത്തിലുള്ള ചെരുപ്പ് നൂറ് രൂപ, ടോപ്പ് ഇരുന്നൂറ്റമ്പത്.
നമ്പർ തരാം.
എല്ലാ സ്ഥലത്തുള്ള ആൾക്കാരും ഇവിടത്തേക്ക് വരാറുണ്ട് പൊതുവെ, എല്ലാവർക്കും അറിയാവും. പിന്നെ ഡ്രസ്സ്, ഇപ്പം നിങ്ങൾക്കിപ്പം വിവാഹത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ചെറിയ റേറ്റിൽ ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിപ്പം കാണിച്ചത് ആ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ടായിരുന്നു, നല്ല ഡ്രസ്സുകൾ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വിലക്കുറവിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ബാറ്റ, ഏതും ബാറ്റൻ്റെ പിന്നെ അറിയാലോ, അത് പിന്നെ എല്ലായിടവും ഉണ്ടാകുന്ന ഷോപ്പാണ്. അത് ഇവിടെയും അവിടെയും എല്ലാം സെയിം റേറ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞ ഡ്രസ്സിൻ്റെ ഷോപ്പാണ്. എങ്ങനെയുണ്ട്? നല്ല കളക്ഷനുള്ള ഷോപ്പുകളാണ്. അപ്പുറം നോക്കിയാലും ഇപ്പുറം നോക്കിയാലും നല്ല നല്ല കളക്ഷനുള്ള ലേഡീസിനാവട്ടെ, ഇനി ബോയ്സിന് വേറെ സെക്ഷനുണ്ട്. ഇത് കൂടാതെ ഒന്ന് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഗ്രാൻഡ് ബസാറാണ് ഇത് ഫുള്ള് ഡ്രസ്സ് കളക്ഷനുള്ള ഷോപ്പുകളാണ്. നിങ്ങൾ വന്ന് നോക്ക്, വാങ്ങേണ്ടവർ വാങ്ങുക, നോക്കേണ്ടവർ നോക്കുക. അത് കണ്ടില്ലേ ഡോളുകൾ, അതേപോലെ എല്ലാം. ഇനി ഇത് ഹോൾസെയിൽ മാർക്കറ്റാണ്, ഒയാസിസ് കോമ്പൗണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഹോൾസെയിൽ വാങ്ങാൻ പറ്റിയ മാർക്കറ്റുകൾ. സ്പോർട്സ് ഐറ്റംസ് ആയാലും ഇനി സ്പോർട്സ് അല്ലാത്ത ഇതര ഐറ്റംസ് ആയാലും എല്ലാം ഉണ്ട്. നിങ്ങൾ വന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങുക. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് നന്ദി.